നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ധനുരാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. മെയ്യിലെ വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള പകർച്ച തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വ്യാഴത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഭാവം തന്നെയാണ് ഏഴാം ഭാവം. എന്നിരുന്നാൽ അത് കൂടാതെ ബുധനും സൂര്യനും പത്താം ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. പത്താം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മഭാവമായതുകൊണ്ട് തന്നെ വളരെയധികം ധനവും ഐശ്വര്യവും സമൃദ്ധിയുമെല്ലാം വരുന്നൊരു കാലഘട്ടം തന്നെയാണ് ഇവർക്കുണ്ടാവുന്നത്. പ്രത്യേകിച്ച് വ്യാഴം അടുത്ത മെയ് അവസാനം വരെ ഏഴാം ഭാവത്തിൽ നിലകൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം വളരെയധികം ഉള്ള ഒരു കൂറുകാർ തന്നെയാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. കൂടാതെ സൂര്യൻ്റെയും ബുധൻ്റെയും ആ ഒരു ശക്തിവിശേഷം ഇവർക്ക് ഏത് കാര്യങ്ങൾക്കും നല്ല അനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഒക്ടോബറിന് മുമ്പ് തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. വ്യാഴവും സൂര്യനും ബുധനും ഇത്ര അനുകൂലമായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഒരു വാഹനം വാങ്ങുവാനും ഗൃഹം നിർമ്മിക്കുവാനും അല്ലെങ്കിൽ ഒരു ജോലിയിൽ പ്രവേശിക്കാനുമൊക്കെ വളരെയധികം നല്ല ഒരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ധനുരാശിക്കാർക്ക് ഈ ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്ക്ക് ശേഷം വന്നിരിക്കുന്ന ഈ ഒരു സമയം വളരെയധികം നല്ല സൂചനകൾ നൽകുന്നു. ഇവർക്ക് കുറേ നാളുകളായിട്ട് നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ സാധൂകരിക്കാൻ പറ്റുന്ന സമയമാണ്. കോടതിപരമായിട്ട് എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകുന്ന സമയമാണ്. അതുപോലെ തന്നെ വസ്തുക്കളൊക്കെ ലഭിക്കാനുള്ള സമയമാണ്. കുടുംബപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കാനുണ്ടെങ്കിൽ അതെല്ലാം യഥാസമയത്ത് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. വളരെയധികം ബുദ്ധിയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ നീക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെയധികം ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. വിദ്യാർത്ഥികൾക്ക് വിദേശത്തൊക്കെ പോയി പഠിക്കാനും അതുപോലെ തന്നെ ഒരു നല്ല സ്കോളർഷിപ്പൊക്കെ ലഭിക്കാനും പറ്റിയ സമയമാണ്. വിവാഹം നടക്കാത്തവരുണ്ടെങ്കിൽ അവർക്കെല്ലാം വിവാഹ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം അനുകൂലമായ സമയമാണ്. പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന വ്യാഴം നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള സാധ്യതകളെയാണ് കാണിക്കുന്നത്. കൂടാതെ ആ പങ്കാളിയിൽ നിന്നും ധനപരമായിട്ടും മാനസികപരമായിട്ടും എല്ലാം നല്ലൊരു അല്ലെങ്കിൽ ആ ഒരു നല്ലൊരു കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാനുള്ള സാധ്യതകളൊക്കെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും ഈ ഒരു വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ബുധൻ്റെയും ഈ ഒരു അനുകൂല അവസ്ഥ ഈ ധനുക്കൂറുകാർ വളരെയധികം സൂ സൂക്ഷിച്ചുപയോഗിക്കുക. കാരണം നിങ്ങൾക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും തടസ്സപ്പെട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം ഇനി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് കണ്ട് തന്നെ മുമ്പോട്ട് പോവുക.